ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണേ. അങ്ങനെ മുട്ടക്കറി എന്നില്ല, മുട്ടക്കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, ചോറ് വെക്കണം. ചോറ് തിളപ്പിച്ച് ഞാൻ ഓഫാക്കി ഇട്ടേക്കുവാ. അതിന് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ ഓണാക്കണം. പിന്നെ മീൻ കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ മുട്ടക്കറിക്ക് എണ്ണ അടുപ്പിൽ ഒഴിച്ചു. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില കറിവേപ്പില നമുക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനാണ് ഉപ്പ്. നമുക്ക് ഇച്ചിരി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും. അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പൊടി മസാലകൾ ഇട്ട് കൊടുക്കാം. തക്കാളിക്കകത്തിടാവേ. തക്കാളി അരിഞ്ഞ് വെച്ചേക്കുവാ. തക്കാളിക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി മുളക് പൊടി ഇവിടെ ഇരിക്കട്ടെ. പിന്നെ മീൻ കറിക്ക് എടുക്കണം. ഗരം മസാല, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇവിടെ ഇരിക്കട്ടെ. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നല്ലപോലെ ഉള്ളി ഒന്ന് വാടി കേട്ടോ. ഇങ്ങനെ അടച്ച് വെക്കണം. ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ, മീനെടുക്കണം. ഓ, ഇങ്ങനെ നിന്നിട്ട് പുറ കഴിക്കുന്നുണ്ടോ? വെന്തോ പുറത്ത് വെന്തോ അകത്തോ. ഇനി നമുക്ക് മസാലയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാവേ. അടച്ച് വെക്കാം. ഇനി നമുക്ക് കെറ്റിലിനകത്ത് വെള്ളം തിളപ്പിക്കട്ടെ. ഇപ്പം മുട്ടക്കറിക്കകത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കൊണ്ട് ഒഴിച്ചു. ഇനി നമ്മൾ നമുക്ക് മുട്ട ഇളക്കി ഇടാം കേട്ടോ. മുട്ട ഇളക്കി ഇവിടെ വെക്കാം, ഇപ്പോഴേ ഇടണ്ട. ഒന്ന് തിളച്ചൊന്ന് പറ്റട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുട്ടക്കറിയൊക്കെ ഏകദേശം റെഡിയായി. തേങ്ങാപ്പാൽപ്പൊടിയാണ് ഇത്.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉണ്ട്. ഇത് മുട്ട എടുത്തിടുക. അത് ഹോട്ടലിൽ കിട്ടുന്ന മുട്ടക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ദേ തേങ്ങാപ്പാൽപ്പൊടി കലക്കിയതാണ്. അത് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണം ഒഴിക്കാനേ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ദേ കണ്ടോ, മുട്ടക്കറി റെഡി. ഇനി നമുക്കടുത്തത് നമ്മുടെ മീൻ അടപ്പേ വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ മീൻ അടപ്പേ വയ്ക്കാം. ഉള്ളി, കറിവേപ്പില, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ചട്ടി ചൂടായില്ല കേട്ടോ. രണ്ട് പച്ചമുളകും കൂടി ഇടാം. മുളക് പൊടി എരിയുണ്ട്, അതുകൊണ്ട് രണ്ടേ രണ്ട് പച്ചമുളക് ഇടുന്നുള്ളൂ കേട്ടോ. ഇനി വലിയൊരു കാര്യമുണ്ട് ഗായ്സ്, ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പുളിയും കൂടെ ഇട്ട് വഴറ്റാം. കറിവേപ്പില കറിവേപ്പില എത്ര ഇട്ടാലും മതിയാകത്തില്ല. പിന്നെ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ്. അടുപ്പ് ഓഫ് ചെയ്തിട്ടിരുന്നതായിരിക്കും ഭംഗി. കുറച്ചേ ഇട്ടുള്ളൂ. മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കരി മുളക് കരിയാതിരിക്കാനെ കൊണ്ടേ അടുപ്പ് ഞാൻ ഓഫ് ചെയ്തേക്കുമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പം മീൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രേവി തിളച്ചിട്ടേ മീനിടാൻ പറ്റും. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം അതിരുന്ന് തിളയ്ക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മീനിൻ്റെ ഗ്രേവി കിടന്ന് തിളയ്ക്കുന്നത് കണ്ടോ? മീൻ ചൂരമീനാണ് കേട്ടോ. ചൂരമീൻ അതിൻ്റെ മുള്ളും തലയും കഷ്ണവും എല്ലാം കൂടെ. തലയാണേ, തല. അപ്പോൾ ചൂരമീൻ്റെ തല, രണ്ട് മീനിൻ്റെ തലയുണ്ട് കേട്ടോ. തലയും മുള്ളും കഷ്ണവും എല്ലാം കൂടെ അടുപ്പിൽ വെച്ചു. അതിനി ഇവിടെ ഇരുന്ന് വേവട്ടപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിക്ക് പരത്തി ഉണ്ടാക്കാം. അഞ്ചരയ്ക്ക് ആ ചെറുക്കൻ വരും ഫുഡ് എടുക്കാൻ. ലേറ്റായി ലേറ്റായി പോയി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചപ്പാത്തിക്ക് പരത്താവേ. ബാക്കിയുള്ളതും കൂടെ പരത്തട്ടെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചോറ് ഇങ്ങോട്ട് വാങ്ങി വെച്ചു കേട്ടോ. പാൻ ചൂടായില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്.
ദാഹിക്കുന്നു, ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഇത് ഭയങ്കര തണുപ്പുവാ. ചപ്പാത്തി ഉണ്ടാക്കാൻ ലേറ്റായി കേട്ടോ, അഞ്ച് മണിയായി. അപ്പം നമുക്ക് ചുട്ടെടുത്തിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് നമുക്കിത് പാക്ക് ചെയ്യണം.
മുട്ടക്കറി എടുത്തു, ചപ്പാത്തി എടുത്തു. ഇത് നമുക്ക് പാക്ക് ചെയ്ത് വെക്കാം. ഇപ്പം ഇതിൻ്റെ ആൾ വരും കൊടുക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മീൻകറി റെഡിയായി. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വയ്ക്കാം. ചോറും കൂടെ വേവണം. പിന്നെ ദോശ ഉണ്ടാക്കണം. ചോറ് വെന്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ഊറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു അഞ്ചെട്ട് ദോശ വേണം. അപ്പം നമുക്ക് ദോശ ചുട്ടെടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ദോശ ചുട്ട് നമുക്കിത് പാക്ക് ചെയ്യാം. അപ്പോൾ കൊടുക്കാനുള്ളവരുടെ റെഡിയായി. ഇനി നമുക്കിവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പം മൂന്ന് ദോശയും കൂടെ ചുടാം. ഓക്കെ, ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. മൂന്ന് ചപ്പാത്തി ഇതിനകത്തിരിപ്പുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പം ഇന്നത്തെ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ചോറും കൂടെ ഒന്ന് പാക്ക് ചെയ്യണം കേട്ടോ. മീൻകറി തണുത്തില്ല, അപ്പോൾ അത് കവറിനകത്ത് പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതും കൂടി കഴിഞ്ഞാൽ ഓക്കെ ആയി. അപ്പോൾ കണ്ടല്ലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട മീൻകറിയാണ് ഇത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.